വേഫറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമായ ലോക ചാപ്റ്റർ 1 ചന്ദ്ര 200 കോടി നേട്ടം സ്വന്തമാക്കി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. ഒപ്പവും അതിനുശേഷം ഇറങ്ങിയ ചിത്രങ്ങളേക്കാൾ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലോകയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോഴിതാ malayalam ത്തിലെ നാലാമത്തെ 200 കോടി ചിത്രമെന്ന നേട്ടമാണ് കല്യാണി പ്രിയദർശന്റെ ലോക സ്വന്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, 100 കോടി ക്ലബിൽ ഇടം നേടുന്ന 12ാമത്തെ malayalam ചിത്രം കൂടിയാണ് ലോക. mohanlal സത്യനന്തിക്കാട് കൂട്ടുകെട്ടിന്റെ ഹൃദയപൂർവ്വം, ഫഹദ് ഫാസിൽ കല്യാണി പ്രിയദർശൻ ടീമിന്റെ ഓടും കുതിര ചാടും കുതിര എന്ന സിനിമകൾക്ക് ഒപ്പമാണ് ഓണത്തിന് ലോക തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. റിലീസ് ചെയ്ത് 13 ദിവസം കൊണ്ടാണ് 200 കോടി എന്ന നേട്ടം ലോക സ്വന്തമാക്കിയത്. malayalam ത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി മാറിയ ചിത്രം ഇപ്പോഴും റെക്കോർഡ് കളക്ഷൻ നേടി മുന്നേറുകയാണ്. അതിവേഗം 200 കോടിയിലെത്തുന്ന രണ്ടാമത്തെ malayalam സിനിമയായി ലോക മാറിയിരിക്കുകയാണ്. ലോകയ്ക്ക് മുൻപിലുള്ളത് എമ്പുരാൻ മാത്രമാണ്. malayalam ത്തിലെ എക്കാലത്തെയും മികച്ച നായകൻ mohanlal ഇന്റെ എമ്പുരാൻ, തുടരും എന്നീ സിനിമകളും ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സിനും പിന്നാലെയാണ് ലോകയുടെ ഈ നേട്ടം. ഏഴാം ദിവസം തന്നെ 100 കോടി ക്ലബിൽ ഇടം നേടിയ ലോക രണ്ടാഴ്ച പോലും തികയും മുൻപാണ് 200 കോടിയിലേക്ക് എത്തിയിരിക്കുന്നത്. തെന്നിന്ത്യയിൽ നിന്നുള്ള സ്ത്രീ കേന്ദ്രീകൃതമായൊരു സിനിമ നേടുന്ന വിജയമെന്ന നിലയിലും ലോകയുടെ നേട്ടം ശ്രദ്ധേയമാണ്. ചിത്രത്തിന്റെ ഹിന്ദി, തമിഴ്, തെലുങ്ക് പതിപ്പുകൾക്കും വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. കല്യാണി പ്രിയദർശൻ, നസ്ലൻ എന്നിവർ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ച ഈ ബിഗ് ബജറ്റ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഡൊമിനിക് അരുണാണ്. ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരും നിർണായക വേഷങ്ങൾ ചെയ്യുന്ന ചിത്രം എമ്പുരാനു ശേഷം വേഗത്തിൽ 200 കോടി ക്ലബിൽ കയറിയ ചിത്രമെന്ന നേട്ടം കൂടി കൈവരിച്ചിട്ടുണ്ട്. അതേസമയം പാൻ ഇന്ത്യ തലത്തിലുള്ള ഗംഭീര പ്രേക്ഷകരുടെ പിന്തുണയോടെ kerala ത്തിന് പുറത്തും ലോക വമ്പൻ കുതിപ്പ് തുടരുകയാണ്. തെന്നിന്ത്യയിൽ നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ലോകയുടേത്. ബിഗ് ബജറ്റ് ഫാന്റസി ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിൽ അതിഥി താരങ്ങളുടെയും ഒരു വലിയ നിര തന്നെയുണ്ട്. അതോടൊപ്പം ഈ യൂണിവേഴ്സിലെ ഇനി വരാനുള്ള ചിത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂത്തോൻ എന്ന കഥാപാത്രം ചെയ്യുന്നത് mammootty ആണെന്നുള്ള വിവരവും mammootty യുടെ ജന്മദിനത്തിൽ ഔദ്യോഗികമായി പുറത്തുവിട്ടിരുന്നു. malayalam ത്തിലെ ഏറ്റവും വലിയ ഹിറ്റിലേക്കാണ് ലോകയുടെ കുതിപ്പെന്നാണ് കരുതപ്പെടുന്നത്. 265.5 കോടി നേടിയ എമ്പുരാൻ, 240.5 കോടി നേടിയ മഞ്ഞുമ്മൽ ബോയ്സ്, 234.5 കോടി നേടിയ തുടരും എന്നിവയാണ് കളക്ഷനിൽ ഇപ്പോൾ ലോകയ്ക്ക് മുൻപിലുള്ളത്.